മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറാണ് മഞ്ജു വാര്യർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലായിരുന്നു ദിലീപുമായിട്ടുള്ള മഞ്ജുവിന്റെ വിവാഹം. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇരുവരും വേർപിരിയുകയായിരുന്നു. മഞ്ജു വാര്യർ സിനിമയിൽ തിളങ്ങി നിന്നിരുന്ന സമയത്തായിരുന്നു ദിലീപുമായിട്ടുള്ള വിവാഹം. ഇരുവർക്കും കൂടെ മീനാക്ഷി എന്ന പേരുള്ള ഒരു മകളുമുണ്ടായിരുന്നു. ശേഷം പതിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് മലയാള സിനിമയിലേക്ക് തന്നെ മഞ്ജു വാര്യർ തിരിച്ചെത്തിയത്. സമൂഹത്തിൽ നടക്കുന്ന എല്ലാ വിഷയങ്ങളിലും അഭിപ്രായം പറയാറുള്ള ഒരു വ്യക്തി കൂടിയാണ് മഞ്ജു വാര്യർ. എന്നിരുന്നാലും മഞ്ജു വാര്യരുടെ അഭിപ്രായങ്ങളെല്ലാം ഡിപ്ലോമാറ്റിക് ആയിട്ട് തോന്നാറുണ്ട് എന്ന് ആരാധകരിൽ പലരും പറയാറുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെ മഞ്ജു വാര്യർ ഡിപ്ലോമാറ്റിക് ആയിട്ടാണ് മറുപടി നൽകുന്നത് എന്നൊക്കെയാണ് പലരും സോഷ്യൽ മീഡിയയിലൂടെ പറയുന്നത്. ഇപ്പോൾ ഇതാ ഈ സാഹചര്യത്തിൽ മഞ്ജു വാര്യറിനെ കുറിച്ച് പ്രമുഖ നടി ശോഭന പറഞ്ഞ ചില വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. മഞ്ജു വാര്യരെ കുറിച്ച് ശോഭന പറഞ്ഞ വാക്കുകൾ മഞ്ജു വാര്യരുടെ തന്നെ ഫാൻ പേജുകളിലൂടെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ശോഭനയുടെ വാക്കുകളിങ്ങനെ: നമുക്കുള്ള മലയാള സിനിമയ്ക്കുള്ള ഒരു ലെജൻഡാണ് മഞ്ജു വാര്യർ. അവരെ കാണുമ്പോൾ എനിക്ക് വിളിക്കാൻ തോന്നുന്നത് the great lady legend എന്നാണ്. കാരണം അത്രയ്ക്കും ഇഷ്ടമാണ് എനിക്ക് മഞ്ജു വാര്യറെ. പരസ്പരമുള്ള ആരാധനാ ക്ലബ്ബ് കൊണ്ട് പറയുന്നതല്ല, തീർത്തും മനസ്സിൽ തട്ടി തന്നെ പറയുകയാണ്. മഞ്ജുവിനെ കാണുമ്പോൾ എനിക്കൊരു ലെജൻഡായിട്ടാണ് തോന്നാറുള്ളത്. മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാർ തന്നെ. മലയാള സിനിമയിലെ സത്യസന്ധമായ കഴിവുകളുള്ള നടിമാരിൽ ഒരാൾ തന്നെയാണ് മഞ്ജു വാര്യറും. മഞ്ജുവിനെ കാണുമ്പോൾ എനിക്ക് ഫാൻ മൊമെന്റാണ് തോന്നാറുള്ളത്. അത്രയ്ക്കും ഇഷ്ടമാണ് എനിക്കവരെ. മോഹൻലാലിനോടും പലപ്പോഴായിട്ടും ആരാധകർ ചോദിക്കാറുണ്ട് അഭിനയിച്ചതിൽ വെച്ച് ഏറ്റവും പ്രിയപ്പെട്ട നായിക ആരാണെന്ന്. അങ്ങനെ മോഹൻലാൽ തിരഞ്ഞെടുത്ത രണ്ട് നായികമാരായിരുന്നു ശോഭനയും മഞ്ജു വാര്യറും. മോഹൻലാലിന്റെ നായികയായിക്കൊണ്ട് അൻപതിലധികം സിനിമകളിലാണ് ശോഭന എത്തിയിട്ടുള്ളത്. എന്നാൽ മഞ്ജു വാര്യർ ആകട്ടെ എട്ടിലധികം സിനിമകളിലും എത്തിയിട്ടുണ്ട്. സിനിമകളുടെ എണ്ണത്തിലല്ല കാര്യം, ഏറ്റവും മികച്ച ജോഡികൾ ആരാണ് എന്നുള്ളതിലാണ് കാര്യം. അങ്ങനെ നോക്കിയാൽ മോഹൻലാലും ശോഭനയും മഞ്ജു വാര്യറും മോഹൻലാലും വളരെ മികച്ച ജോഡികൾ തന്നെയായിരിക്കും. നിങ്ങൾക്കിതിൽ ഏത് ജോഡികളെയാണ് ഇഷ്ടം? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്. മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറാണ് മഞ്ജു വാര്യർ. മഞ്ജു വാര്യർ എത്തുന്ന ഓരോ സിനിമകളും സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. മലയാള സിനിമയിൽ തിളങ്ങി നിന്നിരുന്ന സമയത്തായിരുന്നു ദിലീപുമായിട്ടുള്ള വിവാഹം. ഈ ബന്ധത്തിൽ മഞ്ജുവിന് മീനാക്ഷി എന്നു പേരുള്ള ഒരു മകളുമുണ്ട്. എന്നാൽ വർഷങ്ങൾക്കപ്പുറം രണ്ടായിരത്തി പതിനഞ്ചിൽ ദിലീപും മഞ്ജു വാര്യറും പിരിയുകയായിരുന്നു. ഇതിനുശേഷം മഞ്ജു വാര്യർ മലയാള സിനിമയിലേക്ക് തന്നെ വലിയൊരു തിരിച്ചുവരവാണ് നടത്തിയത്. ഇന്ന് മഞ്ജുവിന്റെ ഓരോ സിനിമകളും സൂപ്പർ ഹിറ്റ് തന്നെയാണ്. കൈ നിറയെ സിനിമകളാണ് മഞ്ജു വാര്യർക്ക്. താരത്തിന്റെതായി പുറത്തിറങ്ങിയ പുതിയ സിനിമയാണ് മഞ്ജു തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഇതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. ഫൂട്ടേജ് പതിനെട്ട് പ്ലസ് ആണ് മക്കളെ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു മഞ്ജു സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റ് പങ്കിട്ടത്. ഈ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായവും കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.